നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സത്യത്തിൽ രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ ഏറ്റവും ആശ്വാസം കൊള്ളുന്നത് കോൺഗ്രസ് പാർട്ടി തന്നെയായിരിക്കും. അല്ലായിരുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. പ്രിയങ്ക അവിടെ മത്സരിക്കാൻ വരുന്നില്ല എന്ന് തീരുമാനിക്കുന്നു, മറ്റാരെങ്കിലും അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കേണ്ടി വരുന്നു. ആരൊക്കെ പറയുന്നത് അവർ കേൾക്കേണ്ടി വരും. കാന്തപുരമെന്ന് പറയും, സമസ്ത പറയും, മറ്റ് മുസ്ലിം സംഘടനകൾ പറയും. അവരെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരേ ഒരു കാര്യമാണ്, അവിടെ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നതായിരുന്നു ആ ആവശ്യം. പ്രിയങ്ക ഗാന്ധിയല്ല മറ്റാരെങ്കിലുമായിരുന്നു വരുന്നതെങ്കിൽ ഈ പരിഗണനയെല്ലാം അവർ കണക്കാക്കേണ്ടി വന്നേനെ. ഇവരൊക്കെ ആവശ്യപ്പെടുന്നത് കോൺഗ്രസ്സുകാരനായി ആയിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷേ അതൊരു മുസ്ലിം സ്ഥാനാർത്ഥി ആയിരിക്കണം എന്നായിരിക്കും അവർ ആവശ്യപ്പെടുക. അപ്പോൾ ആദ്യം ഒരുപക്ഷെ ടി സിദ്ദിഖിനായിരിക്കും നറുക്ക് വിടുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുസ്ലിം സ്ഥാനാർത്ഥി. പക്ഷേ പ്രിയങ്ക വരുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ല. ഒന്നാമത് നെഹ്റു കുടുംബത്തിൻ്റെ ഒരു കണ്ണിയാണ്. മാത്രമല്ല ലീഗുകാർ വിചാരിച്ചിരിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ ബന്ധുവാണ് ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി എന്നൊക്കെയാണ്. അതായത് PK ഫിറോസിനെ പോലുള്ള യുവ ലീഗ് നേതാവ് പോലും പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധിയെപ്പറ്റി പ്രസംഗിച്ച് വെച്ചിരിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനാണ് രാഹുൽ ഗാന്ധി എന്നാണ്. അപ്പോൾ പേരിന് വാലായിട്ട് ഒരു ഗാന്ധി ഉള്ളതിനാൽ ചില ലീഗുകാർ വിചാരിക്കും ഇത് ഗാന്ധിയുടെ പിന്തുടർച്ചക്കാരെയാണ്. ഇനി ചിലർ വിചാരിക്കും ഇന്ദിരാഗാന്ധി, നെഹ്റു, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി ഇവരുടെയൊക്കെ ബന്ധത്തിലുള്ളതാണ്, രക്തബന്ധമാണ്. അതുകൊണ്ട് ഈ രണ്ടും കൂടെ ഒന്നിച്ചു വരുന്നൊരു പാക്കേജാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി. അതിനാൽ ഇവരാരെങ്കിലും ആണെങ്കിൽ അവിടെ ഈ ജാതി മത സമവാക്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ഒന്നാമത് ഗാന്ധി വാലുണ്ട്, രണ്ടാമത് നെഹ്റു കുടുംബമാണ്. അവരുടെ ജാതിയോ മതമോ ഇവരാരും തിരയാനും പോവില്ല. എന്നാൽ അവരല്ല മറ്റാരാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നാലും ഇതൊക്കെ അവിടെ വിഷയമാവും. മതം നോക്കും, മതം നോക്കിയാൽ മാത്രം പോരാ, ഏതാണ് വിഭാഗം എന്നുകൂടി നോക്കും. അത് സുന്നിയായിരിക്കണം, മറ്റാരും ആവാനും പാടില്ല. സമസ്തയും കാന്തപുരവും അതേപോലുള്ള മറ്റെല്ലാവരും ആ ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഏറ്റവും ഒടുവിൽ എപ്പോഴും കാണുന്ന പോലെ കോൺഗ്രസ് അവരുടെ ആവശ്യത്തിന് മുന്നിൽ കീഴടങ്ങി അവർ പറയുന്ന സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തേണ്ടി വരും. എന്നാൽ ഇപ്പോൾ നോക്കുക, പ്രിയങ്ക ഗാന്ധിയാണ് അവിടെ മത്സരിക്കാൻ വരുന്നത് എന്ന ഒറ്റ വാർത്ത മാത്രം മതി. ഈ സമസ്തയും പിന്നെ മിണ്ടില്ല, കാന്തപുരവും മിണ്ടില്ല, മറ്റൊരു ലീഗുകാരും മിണ്ടില്ല. കാരണം അവർ ഇത്ര കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ മുസ്ലിങ്ങൾക്ക് സ്വാധീനമുള്ള മണ്ഡലമാണ്, ഭൂരിപക്ഷമുള്ള മണ്ഡലം എന്നല്ല, സ്വാധീനമുള്ള മണ്ഡലമാണ്. അതിനാൽ മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്നാണ്. ഇന്ത്യ മഹാരാജ്യത്ത് മതത്തിൻ്റെ പേരിൽ ഒരു മണ്ഡലവും സംവരണം ചെയ്യപ്പെട്ടിട്ടില്ല എന്നിരിക്കെ ചില മണ്ഡലങ്ങൾ കാണിച്ചിട്ട് അവിടെ ഇന്ന സ്ഥാനാർത്ഥികൾ മാത്രം സ്ഥാനാർത്ഥിയായാൽ മതി എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു പ്രതിഭാസം കാണുന്നുണ്ടെങ്കിൽ അത് ഈ കേരളത്തിൽ മാത്രമാണ്. വയനാട്ടുകാരെ, നിങ്ങളുടെ യോഗം എന്നല്ലാതെ മറ്റൊന്നും കൂടുതൽ പറയാനില്ല. Web desk Karma News.